ഫലസ്തീൻ പ്രശ്നത്തിൽ പുതിയൊരു ചിന്തയ്ക്ക് സമയമായിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഫലസ്തീൻ പ്രശ്നമെന്ന് തെറ്റായി അറിയപ്പെടുന്നത് ഇസ്രായേലി പ്രശ്നമാണ്. സയണിസ്റ്റുകൾ ഈ ഭൂപ്രദേശത്ത് എത്തുന്നതിന് മുമ്പ് ഫലസ്തീൻ പ്രശ്നം ഉണ്ടായിരുന്നില്ല. നിയമം, ധാർമ്മികത, നീതി എന്നിവയുമായി പൊരുത്തപ്പെടുന്ന പരിഹാരങ്ങളെയും ശുപാർശകളെയും കഴിഞ്ഞ എൺപത് വർഷമായി ഇസ്രായേൽ എതിർത്തിട്ടുണ്ട്. അതിന്റെ കാരണം മനസ്സിലാക്കാൻ പ്രയാസമില്ല. ഈ തത്വങ്ങൾ പാലിച്ചാൽ ഇസ്രായേൽ ബാക്കിയുണ്ടാവില്ല. അവരുടെ സ്വന്തം പരിഹാരങ്ങൾ കുറ്റകൃത്യങ്ങളാണ്. പക്ഷെ ആരെങ്കിലും വിമർശിച്ചാൽ രോഷാകുലരാവും. ഐക്യരാഷ്ട്രസഭയിലെ അവരുടെ പ്രതിനിധി സ്റ്റേജിൽ കയറി നിന്ന് യു എൻ ചാർട്ടർ വലിച്ചു കീറി ഐക്യരാഷ്ട്രസഭയെ നശിപ്പിക്കണം എന്ന് പറയുന്നു. അവർ വെറുക്കുകയും ദുർബലപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സംഘടനയിൽ അംഗമായി തുടരാൻ അവരെ അനുവദിക്കുന്നത് ആ നിയമവിരുദ്ധ രാഷ്ട്രത്തെ ലാളിക്കുന്നത് കൊണ്ടാണ്. ഐക്യരാഷ്ട്രസഭയെ മാത്രമല്ല, നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള അന്താരാഷ്ട്ര ക്രമത്തിന്റെ മുഴുവൻ അടിത്തറയും ഇസ്രായേൽ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര ക്രമത്തെ ഉയർത്തിപ്പിടിക്കുന്നുവെന്ന് അവകാശപ്പെടുന്നവരുടെ പിന്തുണയോടെയാണ് അത് നടക്കുന്നത്. അന്താരാഷ്ട്ര നിയമപ്രകാരം നോക്കുകയാണെങ്കിൽ ഒരു രാജ്യത്തിന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മോശമായ കുറ്റകൃത്യമാണ് വംശഹത്യ. പക്ഷേ അത് തടയാൻ യമൻ ഒഴികെ ഒരു പരിഷ്കൃത രാജ്യവും ഒരു വിരൽ പോലും അനക്കുന്നില്ല. പരിഷ്കൃതമെന്ന് അവകാശപ്പെടുന്ന പടിഞ്ഞാറൻ രാജ്യങ്ങൾ അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. വംശഹത്യയെ എതിർത്തതിന് യമനിൽ യു എസും യു കെയും വ്യോമാക്രമണം നടത്തുന്നു. ഇതുവരെ നൂറുകണക്കിന് വ്യോമാക്രമണങ്ങൾ നടത്തി. സാധാരണക്കാർ മാത്രമാണ് അതിലെ ഇരകൾ. ഈജിപ്തിന്റെയും ഗസയുടെയും അതിർത്തിയിൽ മൂവായിരം ട്രക്കുകൾ സഹായങ്ങളുമായി വന്നുകിടക്കുന്നുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ പറയുന്നു. ഇസ്രായേൽ അനുവദിക്കാത്തതിനാൽ അവയിലെ സഹായങ്ങൾ പട്ടിണി കിടക്കുന്ന ഗസക്കാരിൽ എത്തുന്നില്ല. ഇസ്രായേൽ കണക്കുകൂട്ടിയതുപോലെ ആ ഭക്ഷണങ്ങളുടെ ഉപയോഗ കാലാവധി ഇപ്പോൾ കഴിഞ്ഞിരിക്കും. ഫലസ്തീനികൾക്ക് ഭക്ഷണവും വൈദ്യസഹായങ്ങളും എത്തിക്കാനുള്ള എല്ലാ സാധ്യതകളും ഇല്ലാതാക്കിയ ഇസ്രായേൽ കഴിഞ്ഞ ദിവസം മാൾട്ടയ്ക്ക് സമീപം ഒരു സഹായ കപ്പലിനെയും ആക്രമിച്ചു. മറ്റാരോ ചെയ്തത് എന്ന പോലെയാണ് അവർ പെരുമാറിയത്. ഗസയിൽ കുട്ടികൾ പട്ടിണി കിടന്ന് മരിക്കുകയാണ്. പോഷകാഹാരക്കുറവ് നേരിടുന്ന ആയിരക്കണക്കിന് കുട്ടികൾ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ തകർന്നിട്ടും ഭാഗികമായി പ്രവർത്തിക്കുന്ന ആശുപത്രികളിൽ പരിചരണത്തിലാണ്. സാധാരണക്കാരെ കൂട്ടക്കൊല ചെയ്യുന്നതിനൊപ്പം അവരെ പട്ടിണിക്കിടലും ഇസ്രായേലി സർക്കാരിന്റെ നയമാണ്. അത് കണ്ടു നിൽക്കുന്ന ലോകരാജ്യങ്ങൾക്ക് ഒരനക്കവുമില്ല താനും. കുറ്റവാളിക്ക് പകരം ഇരയെ ശിക്ഷിച്ചാൽ മതിയെന്ന ഇസ്രായേലി ചിന്തയാണ് ഫലസ്തീൻ പ്രശ്നപരിഹാരത്തിൽ അവർക്കുള്ളതെന്ന് തോന്നുന്നു. അങ്ങനെ ലോകരാജ്യങ്ങൾ പ്രോത്സാഹിപ്പിച്ച ഇസ്രായേൽ ഇപ്പോൾ ഗിഡിയൻ രഥങ്ങൾ എന്ന പേരിൽ ഗസയെ പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്യുകയാണ്. ഏതാനും നൂറ് എബ്രായ വീരന്മാർ മിഡിയാനൈറ്റുകളെ പരാജയപ്പെടുത്തിയെന്ന ബൈബിൾ കഥയാണ് ഈ പദ്ധതിയുടെ അടിസ്ഥാനം. ഇസ്രായേൽ നേരിടുന്ന ആൾക്ഷാമവും റിസർവ് സൈനികർ ഗസയിലേക്ക് മടങ്ങാൻ വിസമ്മതിക്കുന്നതും ഈ പദ്ധതി തിരഞ്ഞെടുക്കാൻ കാരണമായിരിക്കാം.
ഈ പദ്ധതി നടപ്പാക്കാൻ ആദ്യമായി ഗസയിലെ ജനങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കണം. ഭീകരതയുടെ തോതുയർത്തി അവർ ജനങ്ങളെ തെക്കോട്ട് ആട്ടിയോടിക്കുമെന്ന് സങ്കല്പിക്കാം. എന്നിട്ടവർ റഫ അതിർത്തിയിൽ ബോംബിടും. അപ്പോൾ ജനങ്ങൾ സ്വന്തം ജീവനും കുട്ടികളുടെ ജീവനും സംരക്ഷിക്കാൻ സീനായിലേക്ക് കടക്കും. ഫലസ്തീനിൽ അധിനിവേശം നടത്തുന്ന കുറ്റവാളികളുടെ മനസ്സിലെ പൈശാചിക പരിഹാര മാർഗമാണിത്. ഗസയിലെ വംശഹത്യയുടെ ദുർഗന്ധം അതിനനുവദിക്കുന്ന സർക്കാരുകളുടെ അഴിമതിയുടെ ദുർഗന്ധവും കൂടിയാണ്. ലോബിസ്റ്റുകളുടെയും സമ്പന്നരും ഉയർന്ന സ്ഥാനങ്ങളിലുമുള്ള പിന്തുണക്കാരുടെയും സഹായത്തോടെ ഇസ്രായേൽ വിവിധ രാജ്യങ്ങളിലെ പാർലമെന്റുകളിലും സർവകലാശാലകളിലും മാധ്യമങ്ങളിലും രാഷ്ട്രീയ പാർട്ടികളിലും നുഴഞ്ഞുകയറി അവയെ ഉള്ളിൽ നിന്നും അഴുകിച്ചിരിക്കുകയാണ്. തങ്ങളുടെ കൺമുന്നിൽ നടക്കുന്നത് രാഷ്ട്രീയക്കാർ കാണുന്നില്ല എന്ന് വിശ്വസിക്കാൻ അസാധ്യമാണ്. ഓരോ ദിവസവും കൂടുതലായി ആവർത്തിക്കുകയും കൂടുതൽ ഉയർന്ന തലത്തിലേക്ക് മാറ്റുകയും ചെയ്യുന്ന ക്രൂരത ആധുനിക ചരിത്രത്തിലെ ഏറ്റവും മോശമായ അതിക്രമങ്ങളിൽ ഒന്നാണ്. ഇസ്രായേൽ സർക്കാരിന്റെയും സൈന്യത്തിന്റെയും ഒരു പരിധിവരെ അവിടുത്തെ ജനങ്ങളുടെയും മനുഷ്യത്വമില്ലായ്മ മുഴുവൻ ലോകത്തിനും ഒരു മിന്നുന്ന ചുവന്ന വെളിച്ചമായിരിക്കണം. അതൊരു വികലമായ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് ജനിച്ച ഒരു വികലമായ സമൂഹമാണ്. വംശഹത്യാ കുറ്റത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഇസ്രായേലിന് കഴിയുമെങ്കിൽ അതിനെന്തും ചെയ്യാം. പക്ഷേ തത്വാധിഷ്ഠിതമായ നിലപാട് സ്വീകരിക്കുന്നതിനു പകരം രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും ഇസ്രായേലിനെ സംരക്ഷിക്കുന്നു. അവർക്ക് വേണ്ടി കള്ളം പറയുന്നു, പ്രചരിപ്പിക്കുന്നു, അവരുടെ കുറ്റകൃത്യങ്ങൾ മറച്ചു പിടിക്കുന്നു അല്ലെങ്കിൽ നിഷേധിക്കുന്നു. ഇസ്രായേൽ ഒരിക്കലും സൃഷ്ടിക്കപ്പെടാൻ പാടില്ലായിരുന്നു, ഏറ്റവും ചുരുങ്ങിയത് ഫലസ്തീനിൽ. ഫലസ്തീനികൾ നടത്താത്ത ജർമ്മൻകാർ നടത്തിയ ജൂത വംശഹത്യക്ക് നഷ്ടപരിഹാരം നൽകുകയാണെങ്കിൽ അത് ജർമ്മനിയിലാവാമായിരുന്നല്ലോ. ട്രംപിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കാർഷിക സമ്പന്നമായ റിയൽ എസ്റ്റേറ്റ് പീസായ ബവേറിയ എന്തുകൊണ്ട് നൽകിയില്ല? സയനിസത്തെ ശക്തമായി പിന്തുണച്ചിരുന്ന യു കെയും യു എസും എന്തുകൊണ്ട് തങ്ങൾക്കിടയിൽ ജൂതന്മാർക്ക് ഒരു മാതൃരാജ്യം നൽകിയില്ല? അവരുടെ നാടുകളിൽ ആവശ്യത്തിന് ജൂതന്മാരുണ്ടായിരുന്നു. കൂടുതൽ ജൂതന്മാരെ അവർക്ക് വേണ്ടായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കിഴക്കൻ യൂറോപ്പിലെ ആക്രമണങ്ങളെ തുടർന്ന് പലായനം ചെയ്യുന്ന ജൂതന്മാരെ യു കെയിൽ കടത്താതിരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഏലിയൻസ് ആക്ട് കൊണ്ടുവരുമ്പോൾ യു കെ പ്രധാനമന്ത്രിയായിരുന്ന ആർതർ ബാൽഫർ ലോകത്തിന് നൽകിയ സന്ദേശം അതായിരുന്നു. നാസി ജർമ്മനിയിൽ നിന്നുള്ള യൂത കുടിയേറ്റക്കാർക്ക് സ്ഥലം കണ്ടെത്താൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ഫ്രാൻസിൽ നടത്തിയ ഇവിയൻ കോൺഫറൻസിൽ വരുത്തിയ മാറ്റങ്ങളുടെയും ഒത്തുതീർപ്പുകളുടെയും കാരണം അതുതന്നെയായിരുന്നു. ഇക്കാര്യത്തിന് ഒരു കമ്മിറ്റി രൂപീകരിക്കുക എന്നതിലൊഴിച്ച് മറ്റെല്ലാ കാര്യങ്ങളും യോജിപ്പുണ്ടാക്കുന്നതിൽ പ്രതിനിധികൾ പരാജയപ്പെട്ടു. വളരെ കുറച്ച് ജൂതന്മാരെ സ്വീകരിക്കാൻ മാത്രമേ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങൾ തയ്യാറായുള്ളൂ. നിലവിൽ വംശീയ പ്രശ്നങ്ങളില്ലാത്തതിനാൽ ഒരു പ്രശ്നം ഇറക്കുമതി ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ലെന്നാണ് ഓസ്ട്രേലിയയുടെ പ്രതിനിധി പറഞ്ഞത്. ഓസ്ട്രേലിയയിലെ തദ്ദേശീയ ആദിവാസി ജനവിഭാഗങ്ങളുടെ ജനസംഖ്യ വെള്ളക്കാർ കുറച്ചതിനാലും ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതൽ വെള്ളക്കാരെ മാത്രം പ്രവേശിപ്പിച്ചതിനാലും അവിടെ വംശീയ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല.
ജൂത അഭയാർത്ഥികൾക്ക് വാതിലുകൾ തുറന്നിട്ട ഒരേയൊരു രാജ്യം ലോകത്തിലെ ഏറ്റവും ദരിദ്രമായ രാജ്യങ്ങളിലൊന്നായ ഡൊമിനിക്കൻ റിപ്പബ്ലിക് ആയിരുന്നു. കോസ്റ്ററിക്ക കുറച്ചുപേരെ സ്വീകരിച്ചു. ജനങ്ങളെ വെളുപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെയാണ് ഏകാധിപതിയായ ഭരണാധികാരിയായ റാഫേൽ ട്രൂജില്ലോ അങ്ങനെയൊരു നടപടി സ്വീകരിച്ചത്. പരസ്യമായി സെമിറ്റിക് പ്രേമം കാണിച്ച അവരുടെ ഉള്ളിലുണ്ടായിരുന്ന സെമിറ്റിക് വിരുദ്ധതയാണ് പീഡിപ്പിക്കപ്പെട്ട യൂറോപ്യൻ ജൂതന്മാരെ സ്വീകരിക്കാതിരിക്കാനുള്ള കാരണം. ജൂതന്മാരെ വിശ്വസിക്കാൻ കഴിയില്ല, യു എസിന്റെ മുപ്പത്തിയേഴാം പ്രസിഡന്റായിരുന്ന റിച്ചാർഡ് നിക്സൺ ഒരു സ്വകാര്യ സംഭാഷണത്തിൽ പറഞ്ഞു. കൈക്ക് സമ്പന്നമായ ജൂതന്മാർ തുടങ്ങിയ അധിക്ഷേപകരമായ പരാമർശങ്ങളും അദ്ദേഹം നടത്തി. ഇസ്രായേലിന്റെ ആണവായുധ പദ്ധതികളെക്കുറിച്ച് അറിയാമായിരുന്നിട്ടും അജ്ഞത നടിച്ച് അവർക്ക് പണവും ആയുധങ്ങളും നൽകിയത് മുപ്പത്തിയാറാം പ്രസിഡന്റായിരുന്ന ലിൻസൺ ജോൺസൺ ആയിരുന്നു. അയാൾ മാത്രമാണ് ഇസ്രായേലിനെ പ്രശംസിക്കുന്നതിൽ മുഴുകിയുള്ളൂ. ആഴത്തിലുള്ള സെമിറ്റിക് വിരുദ്ധത പാശ്ചാത്യ നാഗരികതയിൽ അടങ്ങിയിട്ടുണ്ട്. രാജാക്കന്മാർക്കും രാജകുമാരന്മാർക്കും പണം പലിശയ്ക്ക് കൊടുക്കുന്നവർ എന്ന നിലയിൽ ജൂതന്മാർ ഉപയോഗപ്രദമായിരുന്നു. പുതിയ കാലത്ത് രാഷ്ട്രീയ പാർട്ടികൾക്ക് അവർ ഒഴിച്ചുകൂടാനാവാത്ത സാമ്പത്തിക സ്രോതസ്സാണ്. അതിനാൽ ജീവിക്കുന്ന രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് അനുസൃതമല്ലാതെ ഇസ്രായേലിന്റെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി അവർ രാഷ്ട്രീയക്കാരെ പാർലമെന്റിൽ എത്തിക്കാനോ പുറത്താക്കാനോ പണം ഉപയോഗിക്കുന്നു. സെമിറ്റിക് വിരുദ്ധതയെ നേരിടാനെന്ന വ്യാജേന അവർ സർവകലാശാലകൾക്ക് ധനസഹായം നൽകുന്നു. ഇസ്രായേലിനെ വിമർശിക്കുന്ന വിദ്യാർത്ഥികളെയും പ്രൊഫസർമാരെയും യൂണിയൻ പ്രസിഡന്റുമാരെയും വരെ പണവും ബന്ധങ്ങളും ഉപയോഗിച്ച് പുറത്താക്കുന്നു. ട്രംപിന്റെ തുറന്ന പിന്തുണയുള്ളതിനാൽ അവർ ഇപ്പോൾ കൂടുതൽ പരസ്യമായി അക്രമങ്ങൾ നടത്തുന്നു. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ആരെങ്കിലും അവരോട് മതി എന്ന് പറയേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ടിന് വളരെ മുമ്പ് തന്നെ മതിയെന്ന് പറയേണ്ടതായിരുന്നു. ഇപ്പോൾ അവർ കുട്ടികളെ മനഃപൂർവ്വം പട്ടിണിക്കിട്ട് കൊല്ലുന്നുണ്ടെങ്കിലും രാഷ്ട്രീയക്കാർ തളർന്ന എലികളെ പോലെ കിടക്കുകയാണ്. ഇസ്രായേൽ പ്രശ്നം പരിഹരിക്കാനുള്ള പുതിയ ചിന്ത നീതിയിലും നിയമത്തിലുമായിരിക്കണം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ഇവ രണ്ടിനെയും കുറിച്ചുള്ള ഇസ്രായേലിന്റെ വികലമായ കാഴ്ചപ്പാടുകളാവരുത്. തുടക്കത്തിൽ ഫലസ്തീനിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായിരുന്ന ജൂതന്മാരുടെ പൂർവികർ വാങ്ങിയ മൊത്തം ഭൂമിയുടെ അഞ്ചു മുതൽ ആറ് ശതമാനം വരുന്ന ഭൂമി അവർക്ക് നൽകണം. ബാക്കിയുള്ള തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഭൂമി യഥാർത്ഥ ഉടമകൾക്ക് തിരികെ ലഭിക്കണം. ഇതിലൂടെ നീതിയും നിയമവും നടപ്പാവും. ഈ അഞ്ചു മുതൽ ആറ് ശതമാനം വരെയുള്ള ഭൂമി തെല്ലവീവ് കേന്ദ്രമാക്കി ഒരു ബ്ലോക്ക് ആക്കണം. ആറ് ദശലക്ഷം ജൂതന്മാർ ഉള്ളതിനാൽ സ്ഥലപരിമിതി മൂലം ഞെരുക്കം അനുഭവപ്പെടാം. അതിനാൽ ഉദാരതയുടെ ഭാഗമായി ജൂതന്മാർക്ക് പത്ത് ശതമാനം ഭൂമി വരെ വിട്ടു നൽകാവുന്നതാണ്. ഫലസ്തീനികളുടെ ഭൂമി തട്ടിയെടുത്ത് കഴിഞ്ഞ എൺപത് വർഷമായി ഫലസ്തീനികളെ ഭൂരഹിതരാക്കിയ ജൂതന്മാർക്ക് ഇക്കാര്യത്തിൽ അന്യായമായ പെരുമാറ്റത്തെക്കുറിച്ച് പരാതിപ്പെടാൻ കഴിയില്ല. പ്രശ്നം കൈകാര്യം ചെയ്യുന്നതിൽ ഉപദേശം തേടാൻ എപ്പോൾ വേണമെങ്കിലും അവർ ഫലസ്തീനികളെ സമീപിക്കാം. ഈ സംവിധാനത്തിൽ തൃപ്തരല്ലാത്ത ആർക്കും അവരെ സ്വന്തമാക്കാൻ ഇഷ്ടപ്പെടുന്ന മറ്റേതെങ്കിലും രാജ്യത്തേക്ക് കുടിയേറാം, അല്ലെങ്കിൽ അവരെ വിലയ്ക്ക് സ്വന്തമാക്കാം. ഇതാണ് ഇസ്രായേൽ ചർച്ച നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഫലസ്തീനികളുടെ ഭാവി.
നിയമത്തിന്റെയും നീതിയുടെയും പ്രമാണങ്ങൾക്കനുസൃതമായ അന്തിമ ഒത്തുതീർപ്പ് നടപ്പിലാക്കുമ്പോൾ ഗസയിലെ ഫലസ്തീനികൾക്ക് താമസിക്കാൻ കുടിയേറ്റ രാജ്യത്തിന്റെ ഒരു വലിയ ഭാഗം മാറ്റിവെക്കേണ്ടി വരും. കാരണം ഇസ്രായേൽ അവരുടെ വീടുകളെല്ലാം തകർത്തിരിക്കുന്നു. ഇതിന് തെല്ലവീവ് വരെയുള്ള തീരം മതിയാകും. അവിടുത്തെ ജൂതരെ മാറ്റേണ്ടി വരും. ഒരിക്കൽ അവിടേക്ക് കുടിയേറിയവർക്ക് പുതിയ മറ്റേതെങ്കിലും സ്ഥലത്ത് താമസിക്കാൻ അറിയുമായിരിക്കും. യൂറോപ്യൻ കുടിയേറ്റക്കാർക്കായി ഫലസ്തീനികളെ പുറത്താക്കിയതിനാൽ മോശം പെരുമാറ്റത്തെക്കുറിച്ചുള്ള ആരോപണം അല്പം പൊള്ളയായും തോന്നും. ഒരു അന്തിമ കരാർ രൂപപ്പെട്ടു കഴിഞ്ഞാൽ ഫലസ്തീനികൾ വീണ്ടും അവർ ആഗ്രഹിക്കുന്നിടത്ത് താമസിക്കാൻ സ്വതന്ത്രരാകും. ഇസ്രായേലികളുടെ കാര്യത്തിലും ഇത് സത്യമായിരിക്കും. അവർ യഥാർത്ഥത്തിൽ വാങ്ങിയ അഞ്ച് മുതൽ ആറ് ശതമാനം ഭൂമിക്കൊപ്പം അധികമായി നാല് ശതമാനം ഭൂമി കൂടി ലഭിക്കുമല്ലോ. തീർച്ചയായും നഷ്ടപരിഹാരം കരാറിന്റെ ഭാഗമാകണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ നശിപ്പിച്ച എല്ലാ സ്വത്തുക്കൾക്കും ഇസ്രായേലുകൾ പണം നൽകേണ്ടി വരും. തട്ടിയെടുത്ത കൃഷിഭൂമിയെ അവർ ചൂഷണം ചെയ്തതിന്റെ കണക്കും പരിശോധിക്കണം. അതിനൊപ്പം തന്നെ ഫലസ്തീനികൾ നേരിട്ട ജീവഹാനിക്കും കഷ്ടപ്പാടുകൾക്കും വ്യക്തിപരമായും നഷ്ടപരിഹാരം നൽകേണ്ടി വരും. തീർച്ചയായും മോഷ്ടിച്ച കെട്ടിടങ്ങൾ അവർ തിരികെ നൽകേണ്ടി വരും. ജെറുസലേമിലെയും മറ്റു നഗരങ്ങളിലെയും ഏറ്റവും മികച്ച നിർമ്മിതികൾ അതിലുണ്ടാകും. ഫലസ്തീനികളുടെ ഉടമസ്ഥതയിലുള്ള മാളികകളിൽ കുടുംബങ്ങളോടൊപ്പം കുടിയേറിയ സർക്കാർ മന്ത്രിമാരെയും മുതിർന്ന ഉദ്യോഗസ്ഥരെയും നേരത്തെ അവയുടെ അവകാശികളെ തെരുവിലാക്കിയ പോലെ തെരുവിൽ ഇറക്കേണ്ടി വരും. നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു എന്ന് പറയാൻ അവർക്ക് കഴിയില്ല. തെല്ലവീവിന് ചുറ്റും എവിടെയെങ്കിലും എപ്പോഴും അവർക്ക് ഇടമുണ്ടാവും. അത്തരമൊരു ഒത്തുതീർപ്പ് നിയമവിരുദ്ധവും അധാർമികവും അന്യായവുമായ ഇടത്തേക്ക് നിയമവും ധാർമ്മികതയും നീതിയും തിരികെ കൊണ്ടുവരും. ഒഴിവാക്കാനാവാത്ത ചെലവുകൾ തീർച്ചയായും ഉണ്ടാവും. പക്ഷേ വില കൊടുക്കാതെ യഥാർത്ഥ സമാധാനം ഉണ്ടാവില്ല. മോഷ്ടിച്ചതോ നശിപ്പിക്കപ്പെട്ടതോ ആയ സ്വത്തിന്റെ മൂല്യത്തിൽ ഏകദേശം എൺപത് വർഷത്തെ പലിശ ചേർക്കുമ്പോൾ നഷ്ടപരിഹാരം നൂറുകണക്കിന് ബില്യൺ ഡോളറായി വർദ്ധിക്കും. ഇത്രയും വലിയ തുക സ്വയമേവ നൽകാൻ ജൂതന്മാർക്ക് കഴിയില്ല. പക്ഷേ ഒരിക്കലും ഒന്നും നൽകാത്തവരായതിനാൽ അവർ കുഴപ്പത്തിലാവില്ല. നിയമം, നീതി, മനുഷ്യാവകാശങ്ങൾ, സമത്വം എന്നീ തത്വങ്ങൾ പ്രയോഗിക്കുകയാണെങ്കിൽ പാശ്ചാത്യ നാഗരികതയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് അനുസൃതമായ ഒരു അന്തിമ ഒത്തുതീർപ്പ് സാധ്യമാകും. വിവേകവും നീതിബോധവുമുള്ള ഏതൊരു വ്യക്തിയാണ് അത് ആഗ്രഹിക്കാത്തത്? പശ്ചിമേഷ്യയിലെ ഒരേ ഒരു ജനാധിപത്യ രാജ്യമായ ഇസ്രായേലിന് എങ്ങനെയാണ് നീതിയുക്തവും ജനാധിപത്യപരവുമായ പരിഹാരത്തെ എതിർക്കാൻ കഴിയുക?